എറണാകുളം വാഴക്കുളത്ത് കുടിയൊഴിപ്പിക്കൽ നടപടിയിൽ നിന്ന് ജുഡീഷ്യൽ കമ്മീഷൻ പിന്മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. അടുത്ത ഒഴിപ്പിക്കൽ തീയതി കോടതി തീരുമാനിക്കണം. പ്രതിഷേധത്തെ തുടർന്നാണ് കുടിയൊഴിപ്പിക്കലിൽ നിന്ന് കമ്മീഷൻ പിന്മാറിയത്. കുടിയൊഴിപ്പിക്കുന്നതിന് മുൻകൂട്ടി നോട്ടീസ് നൽകിയില്ലെന്നും പുനരധിവാസം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഇന്നത്തെ പ്രതിഷേധം. പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാൻ സബ് കളക്ടർ നോക്കിയെങ്കിലും അത് ഫലം കണ്ടില്ല. സമരത്തിനിടെ 3 സ്ത്രീകൾ കുഴഞ്ഞു വീണു. സൈഫുനിസ അലിയാർ ഉണ്ടായിരുന്നു ഈ കുടിയൊഴിപ്പിക്കൽ തുടങ്ങുന്ന വേള മുതൽ അവിടെ. സൈഫുനിസ, ഗുഡ് ഈവനിംഗ്. ഒടുവിൽ ജനരോഷം അറിഞ്ഞ് ജുഡീഷ്യൽ കമ്മീഷൻ പിന്മാറുകയാണല്ലേ?
Sujaya, good evening. ഇന്ന് രാവിലെ മുതൽ വലിയ സംഘർഷ സമാനമായ അന്തരീക്ഷം നിലനിന്നിരുന്ന പാരിയത്ത് കാവിലെ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ കാണുന്ന വീടുകളാണ് ഇന്ന് കുടിയൊഴിപ്പിക്കുവാനായി ജുഡീഷ്യൽ കമ്മീഷൻ ഇവിടെ എത്തിയത്. പക്ഷേ വൈകിട്ടോടുകൂടി ചില സാങ്കേതിക കാരണങ്ങളാൽ അവർക്ക് പിന്മാറേണ്ടി വന്നിരിക്കുകയാണ്. തടിയിട്ടപറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ ഭാഗമുള്ളത്. തടിയിട്ടപറമ്പ് CI രാവിലെ മുതൽ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. സ്ഥലം CI ഇല്ലാത്ത സാഹചര്യത്തിൽ കുടിയൊഴിപ്പിക്കൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ സാങ്കേതികമായി കഴിയാത്തതിനാൽ ഇപ്പോൾ ഈ കുടിയൊഴിപ്പിക്കലിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് ജുഡീഷ്യൽ കമ്മീഷൻ അറിയിക്കുകയും അതേ തുടർന്ന് അവർ പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. രാവിലെ 10:30 കൂടിയാണ് ജുഡീഷ്യൽ കമ്മീഷൻ ഇവിടെ കുടിയൊഴിപ്പിക്കാനായി വന്നത്. ഇതിനു മുൻപ് 6 തവണ വന്നിരുന്നു. അതുകൊണ്ട് ഇത്തവണ എന്തായാലും കുടിയൊഴിപ്പിക്കൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. ഡെപ്യൂട്ടി കളക്ടർ ഇവിടെ സ്ഥലത്തെത്തി പല തവണ സമരക്കാരുമായും ഒപ്പം തന്നെ ജുഡീഷ്യൽ കമ്മീഷനുമായും അനുനയ ശ്രമങ്ങളെല്ലാം നടത്തിയെങ്കിൽ പോലും കുടിയൊഴിപ്പിക്കുമെന്ന തീരുമാനത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ ഉറച്ചു നിൽക്കുകയായിരുന്നു. വൻ പോലീസ് സന്നാഹവും ASPയുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ഈ സ്ഥിതിഗതികളെല്ലാം ഈ CIക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതോടുകൂടി മാറി മറിയുന്നതാണ് നമ്മൾ കണ്ടത്. 3 സ്ത്രീകളാണ് പൊരിവെയിലത്ത് സമരം ചെയ്തിരുന്ന 3 സ്ത്രീകളാണ് കുഴഞ്ഞു വീണത്. ഇപ്പോഴും ഈ ഭാഗത്ത് ആളുകൾ തമ്പടിച്ചിരിക്കുകയാണ്. ഇനിയും കോടതി പറയുന്ന അനുസരിച്ച് ഒരു ദിവസം ഇവിടെ കുടിയൊഴിപ്പിക്കലിനായി എത്തുമെന്നുള്ള തീരുമാനമാണ് ജുഡീഷ്യൽ കമ്മീഷൻ അറിയിക്കുന്നത്. എന്തായിരിക്കും മുന്നോട്ടുള്ള സമരപരിപാടികൾ?
മുന്നോട്ട് ഇനി ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി കൊടുക്കില്ല. കാരണം ഇത്രയും വർഷം ഞങ്ങളിവിടെ താമസിച്ച് ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകാൻ? ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോവില്ല. ഇങ്ങനെ തന്നെ തുടരും സമരം.
ഈ കോടതികളിൽ നിന്നെല്ലാം തന്നെ ഒരു തിരിച്ചടി ഉണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടായി. അപ്പൊ ഇനി നിയമവഴിയിൽ മുന്നോട്ട് പോകാനാണോ അതോ സമരമാർഗം മാത്രമാണോ?
നിയമ വഴി തന്നെ രണ്ടും. ഞങ്ങൾ എന്തൊക്കെ ഇപ്പോൾ അവർ ചെയ്താലും ഞങ്ങളിവിടുന്ന് വിട്ടു കൊടുക്കില്ല. അതാണ് ഉറപ്പാത്. കാരണം ഇനി ഞങ്ങൾക്ക് പോകാനൊരു സ്ഥലമില്ല. പിന്നെ എങ്ങോട്ട് പോകാനാ? എല്ലാവരും ഇത് ഈ നിലപാടെല്ലാവരും.
ഈ പുനരധിവസിപ്പിക്കാൻ ഒരു സ്ഥലം സർക്കാർ നിർദ്ദേശിക്കുകയാണെങ്കിൽ ആ ഒരു ഓഫർ സ്വീകരിക്കുമോ?
നിയമപരമായി പോവുകയാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും. ഇപ്പം നിലവിൽ പോയേക്കണ ഒരു കാര്യവും നിയമപരമല്ല. സുപ്രീം കോടതി വിധി തന്നെ അവർക്ക് അനുകൂല വിധിയല്ല. ഞങ്ങൾക്ക് വന്നേക്കണ വിധി അവർക്ക് അനുകൂലമാക്കി എടുത്തേച്ചും സുപ്രീം കോടതി പോയി വേഗം ആ വിധി പകർപ്പ് സംഘടിപ്പിച്ചേച്ചും വേഗം വന്ന് ഒഴിപ്പിക്കുന്നതാണ്. ഒരിക്കലും അത് നിയമപരമായി വന്നേക്കണല്ല. ഇപ്പോൾ വന്ന കാര്യങ്ങളൊന്നും തന്നെ നിയമപരമല്ല. ഇപ്പം പുറമ്പോക്ക് സ്ഥലത്ത് കിടക്കണ കനാൽ പുറമ്പോക്ക് വരെ അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് അളന്നോട്ടെ. 19 ഏക്കർ 98 സെൻറ്റ് സ്ഥലം പുറമ്പോക്കുണ്ട് ഇവിടെ ഉണ്ട്. അത് അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് ഞങ്ങളുടെ ഇത് പുറമ്പോക്കല്ല, ഇത് സ്വകാര്യ വ്യക്തിയുടെയാണെന്ന് പറയാൻ ഞങ്ങളുടെ ഇറങ്ങി കൊടുക്കാൻ തയ്യാറാണ്.
അത് ഞാൻ
അതാണ് സുജേത, എനിക്ക് എൻ്റെ സൈഡിൽ കാണുന്നതാണ് ഈ വീടുകളൊക്കെ ഇരിക്കുന്ന ഭാഗം. എനിക്ക് വലതുഭാഗത്ത് കാണുന്നതാണ് ഈ പെരിയാർ വാലി കനാല്. ഈ കനാലിനോട് തൊട്ട് ചേർന്ന ഭാഗത്താണ് ഈ 2.5 ഏക്കർ സ്ഥലത്താണ് 8 കുടുംബങ്ങൾ താമസിക്കുന്നത്. പട്ടികവിഭാഗത്തിൽപ്പെട്ട ആളുകൾ അടക്കം താമസിക്കുന്നത്. ഇവരുടെ സ്ഥലം റീസർവേ നടത്തി പുറമ്പോക്ക് ഭൂമിയാണ് എന്ന് സർക്കാർ സ്ഥിരീകരിക്കട്ടെ എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. രാവിലെ മുതൽ ഇവിടെ സമരത്തിൽ പൊരിവെയിലത്ത് നിലത്ത് കിടന്ന് പ്രതിഷേധിച്ച അമ്മയാണിത്. അമ്മ, എന്താണ് ഇനി അങ്ങോട്ടുള്ള തീരുമാനം?
ഇനി അങ്ങോട്ട് ഒരു തീരുമാനം, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകില്ല. ഞങ്ങൾക്ക് സർക്കാരുണ്ടോയെന്ന് അറിയട്ടെ, കോടതിയൊന്നും വേണ്ട. കോടതി കാശും പുറത്ത് മാറിയാണ് ഞങ്ങളെ കുടിയുറപ്പിക്കാൻ പോണത്. ഞങ്ങൾ എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നത്. സർക്കാർ ഇറങ്ങി വന്ന് സ്ഥലം അളപ്പിച്ച് പുറമ്പോക്കാണെങ്കിൽ ഞങ്ങൾക്ക് തരാം, അവരുടെ സ്ഥലമാണെങ്കിൽ അവരെടുത്തോട്ടെ, ഞങ്ങൾക്ക് കിടക്കാൻ സ്ഥലം തന്നെ, അല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകില്ല.
അമ്മ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു?
അവരെ കൂടി ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ അവിടെ നിന്ന് മാറൂ എന്നാണ് സ്ത്രീകളടക്കം പറയുന്നത്.
ഞാൻ 1967-ൽ വന്നതാണ് ഇവിടെ. 75-ൽ തുടങ്ങിയ കേസാണ്.
സൈഫുന്നിസ അലിയാറാണ് തത്സമയം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
50 വർഷം കഴിഞ്ഞു. ഇപ്പോഴും ആണ്.
അടുത്ത ഒഴിപ്പിക്കൽ തീയതി കോടതിയായിരിക്കും തീരുമാനിക്കുക. വാഴക്കുളത്തു നിന്നുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ കണ്ടത്.